നമസ്കാരം. ബൾഗേറിയൻ ജ്യോതിഷിയായ baba vanga പ്രവചനങ്ങളിൽ പേരുകേട്ടവരാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് അവർ മരിച്ചത്. എന്നാൽ ഇപ്പോഴും അവരുടെ പ്രവചനങ്ങൾ ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. രണ്ടായിരത്തി നാലിലെ സുനാമി, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ബാരക് ഒമാ ഒബാമ യു എസ് പ്രസിഡന്റാകുമെന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ അവർ പ്രവചിച്ചിട്ട് യാഥാർത്ഥ്യമായി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് baba vanga മരിക്കുന്നത്. സ്തനാർബുദത്തെ തുടർന്നായിരുന്നു അവരുടെ മരണം. താൻ മരിച്ചാൽ ഈ കഴിവുകൾ ഫ്രാൻസിലെ പത്ത് വയസ്സുകാരിക്ക് ലഭിക്കുമെന്നായിരുന്നു baba vanga പ്രവചിച്ചത്. ബൾഗേറിയയിൽ അവർ താമസിച്ചിരുന്ന വീട് ഇപ്പോൾ ഒരു മ്യൂസിയമാണ്. baba vanga പ്രവചിച്ച ചില ഞെട്ടിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാബ വംഗയുടെ ഏറ്റവും ഞെട്ടിച്ച പ്രവചനം മഹായുദ്ധത്തിൻ്റെ കാര്യമാണ്. യു എസ് യൂറോപ്പിനെ ആക്രമിക്കും എന്നാണ് ബാബ വംഗയുടെ ഞെട്ടിച്ച പ്രവചനം. രണ്ടായിരത്തി അറുപത്തി ആറിൽ ഈ ഒരു മഹായുദ്ധം നടക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇതാണിപ്പോൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ വലിയ വ്യതിയാനം ഉണ്ടാകുന്ന ആയുധം ഈ ഒരു യുദ്ധത്തിൽ യു എസ് ഉപയോഗിക്കുമെന്നാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. റോമിനെ ഈ യുദ്ധത്തിൽ യു എസ് സ്വന്തം അധീനതയിലാക്കാൻ സാധ്യതയുണ്ടെന്നും അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ മതത്തെയും ഭരണത്തെയും തിരിച്ചു കൊണ്ടുവരാനും ശ്രമിക്കുമെന്നാണ് ബാബ വംഗയുടെ ഞെട്ടിച്ച പ്രവചനം. അതേസമയം ഇതിനിയും വർഷങ്ങളുണ്ട്, അത് സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. ഇവരുടെ പ്രവചനം മുഖവിലയ്ക്ക് എടുക്കണോ വേണ്ടയോ എന്നത് ഓരോരുത്തരുടെ യുക്തി യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാം. എന്തായാലും യൂറോപ്പിനെ തീവ്രവാദ ശക്തികൾ നേരത്തെ തന്നെ ആക്രമിച്ച കീഴടക്കുമെന്നും baba vanga പ്രവ പ്രവചിച്ചിട്ടുണ്ട്. യൂറോപ്പിനെതിരെ രാസായുധം തീവ്രവാദ ശക്തികൾ ഉപയോഗിക്കുമെന്നും baba vanga മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. യൂറോപ്പിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും, ഭൂഖണ്ഡം തന്നെ വലിയ നാശത്തിലേക്ക് പോകും, സിറിയയിലും വലിയ യുദ്ധം നടക്കും, തീവ്രവാദ ശക്തികൾ റോമിനെ യൂറോപ്പിൻ്റെ പുതിയ തലസ്ഥാനമാക്കി മാറ്റുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇവരുടെ ആധിപത്യം വർഷങ്ങളോളം നീണ്ടു നിൽക്കും. പിന്നീടാണ് യു എസ് ഇവർക്കെതിരെ യുദ്ധം നടത്തുകയെന്നും baba vanga പ്രവചിച്ചിട്ടുണ്ട്. അതേസമയം അടുത്ത വർഷം ലോകത്ത് നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും baba vanga പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് നിന്ന് പട്ടിണി ഇല്ലാതാകും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പൂർണ്ണമായും ഇവ ഇല്ലാതാകുമെന്നും പ്രവചിക്കുന്നുണ്ട്. ശരീരത്തിലെ അവയവങ്ങൾക്ക് ക്ലോണിംഗ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ബാബ വംഗയുടെ മറ്റൊരു ഞെട്ടിച്ച പ്രവചനം. രണ്ടായിരത്തി നാൽപ്പത്തി ആറിൽ ഇത് സാധ്യമാകും. ഇതോടെ ഏറ്റവും എളുപ്പത്തിലുള്ള ചികിത്സ സാധ്യമാകുമെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോടെ മഞ്ഞുപാളികൾ പൂർണ്ണമായും ഉരുകി ഒലിക്കുമെന്നും baba vanga മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ തന്നെ മഞ്ഞുപാളികൾ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അത് ആഗോളതാപനത്തിനും കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോടെ ഈ ഒരു പ്രവചനം യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയും അതോടെ ശക്തമായിരിക്കുകയാണ്. വീനസിലേക്ക് മനുഷ്യർ ഭാവിയിൽ യാത്ര ചെയ്യുമെന്നും അവിടെ കോളനികൾ ഉണ്ടാക്കുമെന്നും ഇവരുടെ പ്രവചനത്തിൽ ഉണ്ടായിരുന്നു. ഏതായാലും ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ് ബാബ വംഗയുടെ പ്രവചനങ്ങളെ.